കാപ്പ നിയമപ്രകാരം തൃശൂർ ജില്ലയിൽ നിന്നും നാടുകടത്തിയ പ്രതിയെ ഒളിത്താവളത്തിൽ നിന്നും പിടികൂടി ആളൂർ സ്റ്റേഷൻ റൌഡി ലിസ്റ്റിലുള്ളയാളും മാനാട്ടുകുന്ന് സ്വദേശിയുമായ മുറി രതീഷ് എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രതീഷിനെയാണ് റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിഞ്ഞാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷ് ആളൂർ ഇൻസ്പെക്ടർ കെ എം ബിനീഷ് എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാളെ റൂറൽ എസ് റിപ്പോർട്ടിനെ തുടർന്ന് തൃശൂർ റേഞ്ച് ഡി ഐ ജി ആറുമാസത്തേക്ക് ജില്ലയിൽ നിന്ന് നാടുകടത്തി ഉത്തരവിറക്കിയിരുന്നു ഇത്തരം ആളുകൾ ജില്ലയിൽ പ്രവേശിക്കുന്നത് നിരീക്ഷിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് രതീഷ് അറസ്റ്റിലായത് വരന്തിരപ്പിള്ളി കാരികുളത്താണ് ഇയാൾ ഒളിവിൽ താമസിച്ചുവന്നിരുന്നത് ഞായറാഴ്ച രാത്രിയാണ് ഇയാളെ പിടികൂടിയത് കാപ്പ നിയമലംഘന നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് കേസെടുത്ത പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ഇരിഞ്ഞാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ ആളൂർ ഇൻസ്പെക്ടർ കെ എം വിനീഷ് സീനിയർ സി പി ഒ ഇ എസ് ജീവൻ സി പി ഒമാരായ കെ എസ് ഉമേഷ് ഹരികൃഷ്ണൻ യു ആഷിഖ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്